ഹലോ നമസ്കാരം. അതെ, മാണി അല്ലെങ്കിൽ എന്താ പറയുക കൊടപ്പൻ, ദാ ഈ സാധനം കണ്ടോ? ഇനി ഈ സാധനം ഇല്ലാത്തൊരു കൊലയും കാണിച്ചിട്ടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ പറയണം കേട്ടോ, കമൻ്റായിട്ട് എഴുതണം. നമുക്ക് കാണാൻ പോലോ. കമാൺ, ഇവിടെയാണ് ആ കാണേണ്ടത്. നോക്കിയാ അങ്ങോട്ട്. അതെ, ഇതാണ് ഞാൻ പറഞ്ഞ മാണിയില്ല കുന്നെന്ന് പറയുന്നത്. കണ്ടോ, ഇതിന് മാണിയില്ല, കൊടപ്പനില്ല, കണ്ടല്ലേ? ഞങ്ങൾ പല സ്ഥലത്തും പല പേരിലാണ്. നമ്മളിവിടെ മാണി എന്ന് പറയാറുണ്ട്, ചിലർ കൊടപ്പെന്ന് പറയും. കണ്ടോ, ഇത് നിങ്ങൾക്ക് നോക്കി എവിടെയായാലും കൊടപ്പനുള്ളത് കാണാനുണ്ടോ? ഇതുപോലെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് എഴുതിട്ടോ. കണ്ടോ, ഇതിലൊരു കുടപ്പനും കാണാൻ പറ്റും. ഇതിൽ മാണിയൊന്നുമില്ല, കണ്ടല്ലേ? ആ മാണി വരുന്ന സ്ഥലത്ത് ഇതേ ഇതുപോലെ കായ ഉണ്ടാവും. അപ്പോൾ കമൻ്റായിട്ട് എഴുതുക. അപ്പോൾ ഇവിടെ ഷാർജയിൽ നിന്നല്ല, ഇപ്പോൾ ഉള്ളത് ഞങ്ങൾ തൃശ്ശൂർ, നമ്മൾ മറ്റത്ത് നമ്മുടെ മാമൻ്റെ വീട്ടിലാണ്. ഓക്കെ, പുതിയ പുതിയ വീഡിയോസായി വരാം. അതുവരേക്കും ഇവിടെ മറ്റത്ത് നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh Guruvayoor. By. അതെ, നമ്മുടെ ഇതിൻ്റെ ഈ വാഴയൊക്കെ ഉള്ള ഒരു ആളുണ്ട്, കർഷകനായിട്ടുള്ള ആള്, ബാബുമാമൻ. കണ്ടോ, കർഷകനാണല്ലേ?